Amina Mariam മിടുക്കിയുടെ skating magic. Hi പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വീഡിയോയിൽ ആമിന മറിയത്തിന്റെ അതിശയിപ്പിക്കുന്ന skating പ്രകടനത്തെക്കുറിച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ സന്തോഷത്തിന്റെ ലോകത്തേക്ക് എല്ലാ പ്രിയ കൂട്ടുകാരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നേട്ടത്തിന്റെ സമ്മാനം. നല്ല മാർക്കോടെ കഴിഞ്ഞ എല്ലാ പരീക്ഷകളിലും പാസ്സായപ്പോൾ ബാപ്പ ആമിനക്ക് നൽകിയ ഒരു സർപ്രൈസ് സമ്മാനമാണ് ഈ കളർഫുൾ skating ഷൂസ്. പഠനത്തിലുള്ള മികവിന് ലഭിച്ച ഈ സമ്മാനം അവൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അവളുടെ മുഖത്തെ ചിരിയിൽ നിന്ന് നമുക്കറിയാം. ആമിനയുടെ ഈ നേട്ടം കാണിക്കുന്നത് നമ്മുടെ കുട്ടികൾ പഠനത്തിൽ മാത്രമല്ല, അവരുടെ സ്വപ്നങ്ങളെയും കഴിവുകളെയും ഒരേപോലെ ചേർത്ത് പിടിക്കാൻ മിടുക്കരാണ് എന്നതാണ്. വിജയത്തിലേക്കുള്ള ചുവടുകൾ. സ്കൂളിലെ കളിസ്ഥലത്ത് വെച്ച് വെറും ഒരു മാസം കൊണ്ടാണ് ആമിന മറിയം ഇത് കൈകാര്യം ചെയ്യാൻ പഠിച്ചത്. അത്രയധികം ആവേശവും ശ്രദ്ധയും പരിശ്രമവും അവൾ ഇതിന് പിന്നിൽ നൽകിയിട്ടുണ്ട്. ഒരുപാട് തവണ വീണിട്ടുണ്ടാകാം, കൈയും കാലും ഉരഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ വീഴുമ്പോഴെല്ലാം അവൾ എഴുന്നേറ്റ് നിന്നു. ഇതാണ് യഥാർത്ഥ വിജയം. ഇതാ ഇപ്പോൾ വീട്ടിലെത്തിയിരിക്കുന്നു. വീടിന്റെ ടെറസിൽ കുഞ്ഞനുജത്തി ആലിയ മർവയോടൊപ്പം വലിയ ആഹ്ലാദത്തോടെ അവൾ വീണ്ടും പരിശീലനം തുടരുകയാണ്. അവളുടെ ഓരോ skating ചുവടുകളും ആത്മവിശ്വാസം നിറഞ്ഞതാണ്. നൂറ് ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ചിരിയും സന്തോഷവും ഏത് പുതിയ കാര്യവും പഠിച്ചെടുക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കും. നേരത്തെ ആലിയ മർവക്ക് ഇഷ്ടപ്പെട്ട കളർഫുൾ ബൈസൈക്കിൾ വാങ്ങി നൽകിയിരുന്നു. അത് വളരെ ഭംഗിയായി ഓടിക്കാൻ ചേച്ചിയായ ആമിന പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ skating വിദ്യ തന്റെ പ്രിയപ്പെട്ട അനുജത്തി ആലിയ മർവയെയും പഠിപ്പിക്കണമെന്ന വാശിയിലാണ് ആമിന. ഈ സഹോദര സ്നേഹവും അറിവ് പങ്കുവെക്കാനുള്ള മനസ്സും എത്ര മനോഹരമാണ്. ആലിയ മർവ, ചേച്ചിയോടൊപ്പം നീയും ഈ പുതിയ കളി വേഗത്തിൽ പഠിച്ചെടുക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ട ആമിന മറിയം, ആലിയ മർവ, നിങ്ങൾ രണ്ടുപേരും മിടുക്കുകളായ കുട്ടികളാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹവും അതിനായി പരിശ്രമിക്കാനുള്ള സന്നദ്ധതയും എല്ലാവർക്കും ഒരു പാഠമാണ്. നിങ്ങൾ വെറും കുട്ടികളല്ല, നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് നാളെ ഈ രാജ്യത്തിന്റെ അഭിമാനമായി മാറേണ്ടവർ. നിങ്ങളുടെ സമപ്രായക്കാർക്ക് പ്രചോദനമാകാൻ നിങ്ങൾക്കാവട്ടെ. ഈ ലോകം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഈ skating മൈതാനങ്ങളിലും ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും ലോകാടിസ്ഥാനത്തിൽ മികച്ച മത്സരാർത്ഥികളായി നിങ്ങൾ വിജയിക്കുമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ ചിരിയും സന്തോഷവും ഏത് പുതിയ കാര്യവും പഠിച്ചെടുക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കും.
നേരത്തെ ആലിയ മർവക്ക് ഇഷ്ടപ്പെട്ട കളർഫുൾ ബൈസൈക്കിൾ വാങ്ങി നൽകിയിരുന്നു. അത് വളരെ ഭംഗിയായി ഓടിക്കാൻ ചേച്ചിയായ ആമിന പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ സ്കേറ്റിംഗ് വിദ്യ തന്റെ പ്രിയപ്പെട്ട അനുജത്തി ആലിയ മർവയെയും പഠിപ്പിക്കണമെന്ന വാശിയിലാണ് ആമിന. ഈ സഹോദര സ്നേഹവും അറിവ് പങ്കുവെക്കാനുള്ള മനസ്സും എത്ര മനോഹരമാണ്. ആലിയ മർവ, ചേച്ചിയോടൊപ്പം നീയും ഈ പുതിയ കളി വേഗത്തിൽ പഠിച്ചെടുക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ട ആമിന മറിയം, ആലിയ മർവ, നിങ്ങൾ രണ്ടുപേരും മിടുക്കുകളായ കുട്ടികളാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹവും അതിനായി പരിശ്രമിക്കാനുള്ള സന്നദ്ധതയും എല്ലാവർക്കും ഒരു പാഠമാണ്. നിങ്ങൾ വെറും കുട്ടികളല്ല, നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് നാളെ ഈ രാജ്യത്തിന്റെ അഭിമാനമായി മാറേണ്ടവർ. നിങ്ങളുടെ സമപ്രായക്കാർക്ക് പ്രചോദനമാകാൻ നിങ്ങൾക്കാവട്ടെ. ഈ ലോകം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഈ സ്കേറ്റിംഗ് മൈതാനങ്ങളിലും ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും ലോകാടിസ്ഥാനത്തിൽ മികച്ച മത്സരാർത്ഥികളായി നിങ്ങൾ വിജയിക്കുമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമസ്കാരം.